കോതമംഗലത്തിനടുത്തുള്ള വടാട്ടുപാറയിലാണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. വടാട്ടുപാറയിലെ ഒരു വീട്ടിൽ മാത്യു എന്ന ഗൃഹനാഥൻ തന്റെ ഡൈനിങ് ഹാളിലിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അടുക്കളപ്പുറത്തു നിന്നും ഒരു ശബ്ദം കേട്ടത്. മാത്യുവിന്റെ വീട്ടിൽ വർഷങ്ങളായി റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന മുഹമ്മദിന്റെ ശബ്ദമായിരുന്നു അത്. അയാൾ അടുക്കളയിൽ നിൽക്കുന്ന മാത്യുവിന്റെ ഭാര്യയോട് താൻ സിറ്റി വരെ പോവാണെന്നും മഴ വരുന്നതിനാൽ റബ്ബർ പാല് എടുത്തു വെച്ചേക്കണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. മാത്യുവിന്റെ ഭാര്യ മേരിയുടെ കൈകളിൽ നിന്നും ഒരു ഗ്ലാസ് കാപ്പി കുടിച്ച ശേഷം മുഹമ്മദ് അവിടെ നിന്നും പോയി. ഭക്ഷണം കഴിച്ച ശേഷം ടൗണിലേക്ക് പുറപ്പെടാനിരുന്ന മാത്യുവിന്റെ അടുത്തേക്ക് വന്ന മേരി ടൗണിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ആസിഡ് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു. താൻ റബ്ബറിന്റെ കറയെടുക്കാൻ പോവുകയാണെന്നും പറഞ്ഞ ശേഷം അവർ അടുക്കളപ്പുറത്ത് നിന്ന് റബ്ബർ തോട്ടത്തിലേക്ക് പോയി. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ടൗണിൽ പോയി ആസിഡും മറ്റ് സാധനങ്ങളുമൊക്കെ വാങ്ങി തിരികെ എത്തിയ മാത്യു തന്റെ ഭാര്യയെ അവിടെയെങ്ങും കാണാത്ത സാഹചര്യത്തിൽ പേരക്കുട്ടിയോട് മുത്തശ്ശി എവിടെയെന്ന് അന്വേഷിക്കുന്നു. എന്നാൽ മുത്തശ്ശി റബ്ബറിന്റെ കറയെടുക്കാൻ പോയിട്ട് ഇതുവരെയും തിരികെ എത്തിയില്ല എന്നാണ് കുട്ടി പറഞ്ഞത്. ഇത്രയും നേരമായിട്ടും ഭാര്യയെ കാണാത്തതിനാൽ പേരക്കുട്ടിയെ മകളെ ഏൽപ്പിച്ച ശേഷം മാത്യു തട്ടുതട്ടുകളായി തിരിച്ചിരിക്കുന്ന തന്റെ റബ്ബർ തോട്ടത്തിലേക്ക് ഭാര്യയായ മേരിയെ അന്വേഷിച്ചിറങ്ങി. അല്പദൂരം പിന്നിട്ടപ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് മാത്യു കണ്ടത്. റബ്ബർ തോട്ടത്തിൽ ഒരു സ്ത്രീരൂപം കമഴ്ന്നു കിടക്കുന്നു. മാത്യു ഓടി അവിടേക്ക് എത്തിയപ്പോഴേക്കും അത് തന്റെ ഭാര്യ മേരിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. മേരി റബ്ബറിന്റെ കറയെടുക്കുവാനായി കയ്യിൽ കരുതിയ തൊട്ടിയും സമീപത്തായി ഉണ്ടായിരുന്നു. എത്ര വിളിച്ചിട്ടും മേരി വിളി കേൾക്കുന്നില്ല. പൊടുന്നനെ മാത്യു മേരിയെ നേരെ കിടത്താനായി തീരുമാനിച്ചു. മേരിയുടെ ശരീരത്തിലേക്ക് ഒന്ന് തൊട്ടതും മാത്യു ആകെ വിറങ്ങലിച്ചു. മേരിയുടെ ശരീരത്തിലേക്ക് തണുപ്പ് വ്യാപിച്ചിരിക്കുന്നു. അതെ, മേരി മരിച്ചിട്ട് മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു. മാത്യുവിന്റെ നിലവിളി ശബ്ദം കേട്ട് അയാളുടെ മകളും നാട്ടുകാരുമൊക്കെ തന്നെ പ്രദേശത്ത് ഓടിക്കൂടി. ഉടൻ തന്നെ കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി. മേരിയുടെ കഴുത്തിൽ നിന്നും ചോര ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. ആരോ കത്തി ഉപയോഗിച്ച് മേരിയുടെ കഴുത്തിൽ കുത്തിയിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. മാത്യുവിന്റെ വീടും റബ്ബർ പുരയിടവും തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല. ഇത്രയും വലിയൊരു കൊലപാതകം നടന്നിട്ട് പോലും മേരിയുടെ ശബ്ദം ആരും തന്നെ കേട്ടില്ല. ഉടൻ തന്നെ പോലീസ് സംഘം ഫോറൻസിക് വിദഗ്ധരെ സ്ഥലത്തെത്തിച്ചു. ഇതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. റബ്ബർ തോട്ടമായതിനാൽ തന്നെ പ്രദേശത്ത് റബ്ബറിന്റെ ഇലകളും മറ്റും വീണും അഴുകിക്കിടക്കുന്നതിനാൽ അവിടെ നിന്നും തെളിവുകൾ ശേഖരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇതോടൊപ്പം തന്നെ മാത്യുവിന്റെ നിലവിളി കേട്ട് പ്രദേശത്തു നിന്നും നിരവധി ആളുകൾ അവിടേക്ക് ഓടിയെത്തിയതിനാൽ ഇവരുടെയൊക്കെ തന്നെ കാൽപ്പാടുകളും അവിടെ പതിഞ്ഞിരുന്നു. ഇത് ഫോറൻസിക് സംഘത്തിന് വളരെ വെല്ലുവിളി ഉയർത്തി. ഈ സമയത്താണ് ഫോറൻസിക് സംഘം ഡോഗ് സ്ക്വാഡിനെ രംഗത്തിറക്കിയത്. മേരിയുടെ ഡെഡ് ബോഡിയിൽ നിന്നും മണം പിടിച്ച നായ നേരെ ഓടിയെത്തിയത് മാത്യുവിന്റെ വീട്ടിലേക്ക് തന്നെയായിരുന്നു. മാത്യുവിന്റെ വീടിന്റെ അടുക്കളയിലേക്കാണ് നായ ഓടിക്കയറിയത്. അല്പനേരം അവിടെ ഇരുന്ന ശേഷം വീണ്ടും തിരികെ മേരിയുടെ ഡെഡ് ബോഡി കിടന്ന അതേ സ്ഥലത്തേക്ക് ഓടിയെത്തുകയും അവിടെ നിന്ന് ഒരു ദിശ ലക്ഷ്യം വെച്ച് നായ സഞ്ചരിക്കുകയും ചെയ്തു. റബ്ബർ തോട്ടത്തിന് നടുവിലൂടെ ഒരു റോഡുണ്ടായിരുന്നു. അതിലൂടെ സഞ്ചരിക്കാതെ മറ്റൊരു കുറുക്കുവഴി ഓടിയ നായ മെയിൻ റോഡിലേക്ക് തന്നെ എത്തുകയും അവിടെയുള്ള ഒരു വീടിന് മുൻവശത്ത് കിടപ്പുറപ്പിക്കുകയും ചെയ്തു.
പിന്നാലെ എത്തിയ പോലീസ് സംഘവും മാത്യുവും പോലീസ് നായയുടെ കിടപ്പ് കണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. മാത്യുവിന്റെ വീട്ടിലെ റബ്ബർ വെട്ടുകാരനായ മുഹമ്മദിന്റെ വീടായിരുന്നു അത്. മുഹമ്മദിന്റെ വീടിന് മുൻപിൽ പോലീസ് നായ കിടക്കുന്നത് കണ്ട് മാത്യുവിനോ നാട്ടുകാർക്കോ പ്രത്യേകിച്ച് ഒരസ്വാഭാവികതയും തോന്നിയില്ല. കാരണം എല്ലാ ദിവസവും അതേ വീട്ടിൽ നിന്നാണ് മുഹമ്മദ് മാത്യുവിന്റെ വീട്ടിലേക്ക് എത്തുന്നതും അതേ അടുക്കളപ്പുറത്ത് നിന്നും കത്തിയും റബ്ബർ വെട്ടുന്നതിനായുള്ള മറ്റ് സാമഗ്രികളും എടുക്കുന്നതും റബ്ബർ വെട്ടിയ ശേഷം തിരികെ പോകുന്നതും. അന്നും പതിവ് പോലെ മുഹമ്മദ് വീട്ടിലെത്തിയതായും റബ്ബർ വെട്ടിയ ശേഷം തനിക്ക് ടൗണിലേക്ക് പോകണമെന്നും മഴ വരുന്നതിനാൽ റബ്ബർ പാല് എടുത്തു വെക്കണമെന്ന് തന്റെ ഭാര്യ മേരിയോട് പറഞ്ഞ ശേഷം അയാൾ പോയതായും മാത്യു പോലീസിന് മൊഴി നൽകി. എന്നാൽ മാത്യുവിന്റെ വീടിന്റെ പരിസരത്തുള്ള റോഡിൽ നിന്നും മുഹമ്മദ് ഒരു ഓട്ടോയിൽ കയറി മെയിൻ റോഡ് ഭാഗത്തേക്ക് പോയതായി ഒരു നാട്ടുകാരൻ പോലീസിനോട് പറഞ്ഞു. യഥാർത്ഥത്തിൽ മുഹമ്മദ് എങ്ങോട്ടേക്കാണ് പോയതെന്ന് പോലീസ് മാത്യുവിനോട് ചോദിച്ചു. അയാൾ വടാട്ടുപാറ ചന്തയിലേക്കാണ് പോയതെന്ന് മാത്യു പോലീസിനോട് പറഞ്ഞു. ഈ സമയത്ത് സി ഐയും സംഘവും സ്ഥലത്തെത്തി. വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയ സർക്കിൾ ഇൻസ്പെക്ടർ മാത്യുവിനോട് മുഹമ്മദിന്റെ മൊബൈൽ നമ്പർ ആവശ്യപ്പെട്ടു. എന്നാൽ അയാൾ മൊബൈൽ ഉപയോഗിക്കാത്ത വ്യക്തിയാണെന്ന് മാത്യുവിന്റെ മറുപടി കേട്ട് പോലീസുകാർക്ക് തന്നെ അതിശയം തോന്നി. അങ്ങനെ ഒരു പോലീസ് സംഘം വടാട്ടുപാറയിലെത്തി മുഹമ്മദിനെ കണ്ടെത്താൻ തീരുമാനിച്ചു. ഫോറൻസിക് സംഘത്തിന്റെ വിശദമായ പരിശോധനയിൽ യാതൊരുവിധ തെളിവുകളും ആ റബ്ബറിൻ തോട്ടത്തിൽ നിന്ന് ലഭിച്ചില്ല. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടന്നു. ഈ സമയത്താണ് ഒരു സംഘം ആളുകൾ മുഹമ്മദിനെ തേടി വടാട്ടുപാറ ടൗണിലെത്തിയത്. അവിടെയെല്ലാം മുഹമ്മദിനെ തിരഞ്ഞപ്പോൾ ഒരു കടക്കാരൻ മുഹമ്മദിനെ കണ്ടതായും അയാൾ അവിടെ ഹാർഡ്വെയർ ഒക്കെ വിൽക്കുന്ന കടയിലെത്തിയതായും വിവരം ലഭിച്ചു. അങ്ങനെ ഹാർഡ്വെയർ സാധനങ്ങൾ വിൽക്കുന്ന കടക്കാരന്റെ അടുത്തേക്ക് പോലീസ് എത്തുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. മുഹമ്മദ് എന്ന വ്യക്തി ഒരു സാധനം വാങ്ങാനായി കടയിലേക്ക് എത്തിയതായും എന്നാൽ അയാൾക്ക് സാധനം ഇഷ്ടപ്പെടാത്ത സാഹചര്യത്തിൽ മുഹമ്മദ് തിരികെ പോയതായും കടക്കാരൻ പോലീസിന് മൊഴി നൽകി. മുഹമ്മദ് ഇവിടെ നിന്നും എങ്ങനെയാണ് തിരികെ പോയതെന്നായി പിന്നീട് പോലീസിന്റെ ചോദ്യം. ഇവിടെ നിന്ന് പണ്ടാറ സിറ്റിയിലേക്കുള്ള ബസ്സിൽ കയറിയാണ് അയാൾ പോയതെന്നും അയാളിൽ നിന്നും അറിഞ്ഞ പോലീസ് സംഘം വിവരമുടൻ തന്നെ സി ഐയെ വിളിച്ചറിയിച്ചു. മാത്യുവിന്റെ വീടിന് തൊട്ടടുത്ത് താമസമുള്ള മുഹമ്മദ് അയാളുടെ വീട്ടിലേക്ക് തന്നെയാണ് ഇവിടെ നിന്നും ബസ് കയറി പോയിട്ടുള്ളതെന്ന് അങ്ങനെ പോലീസിന് വ്യക്തമായി. ബസ് വരുന്ന വഴി തന്നെ തടഞ്ഞു നിർത്തി മുഹമ്മദിനെ അതിൽ നിന്നും ഇറക്കി കസ്റ്റഡിയിലെടുക്കാൻ സി ഐ പോലീസിന് നിർദ്ദേശം നൽകി. മുഹമ്മദിനെ കുറിച്ച് എന്തൊക്കെയോ സംശയം തോന്നിയ സർക്കിൾ ഇൻസ്പെക്ടർ പ്രദേശവാസികളോട് അയാളെക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങി. നാട്ടുകാരിൽ നിന്നും അമ്പരപ്പിക്കുന്ന ചില വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. മുഹമ്മദ് എന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് ധ്യാനം കൂടാൻ പോകാറുണ്ടായിരുന്നുവെന്ന് നാട്ടുകാരിൽ ചിലർ വ്യക്തമാക്കി. സാധാരണയായി ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ധ്യാനം കൂടാറുള്ളത്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മുഹമ്മദ് എന്ന ഇയാൾ എന്തുകൊണ്ടായിരിക്കാം ധ്യാനത്തിന് പോകുന്നതെന്ന് പോലീസിന് സംശയം തോന്നി. ഇതോടൊപ്പം തന്നെ ഇയാൾ മൗനവ്രതം ആചരിക്കാറുണ്ടെന്നും ഇതിന്റെ ഭാഗമായി ദിവസങ്ങളോളം ആരോടും സംസാരിക്കാതെ ഇരിക്കുമെന്നും നാട്ടുകാരിൽ ചിലർ വ്യക്തമാക്കി. ആകെക്കൂടെ എന്തോ ഒരു പന്തികേട് സർക്കിൾ ഇൻസ്പെക്ടർക്ക് തോന്നി. ഈ സമയത്താണ് മറ്റൊരാൾ ഒരു കാര്യം പറഞ്ഞത്. സർ, മുഹമ്മദ് എന്ന വ്യക്തിക്ക് ഒരു ഇരട്ടപ്പേരുണ്ട്. കുളിസീൻ കാക്ക എന്നായിരുന്നു അത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പേരെന്ന് പോലീസ് ചോദിച്ചു. സ്ത്രീകൾ കുളിമുറിയിലോ കുളത്തിലോ മറ്റോ ഒക്കെ കുളിക്കാൻ പോകുന്ന സമയത്ത് ഇയാൾക്ക് അവിടെ പോയി ആ കുളി നോക്കി നിൽക്കുന്ന ഒരു പതിവുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പേര് നാട്ടുകാർ അയാൾക്കിട്ടത്. ധ്യാനത്തിലൊക്കെ ഇരിക്കുന്ന മൗനവ്രതമാചരിക്കുന്ന വളരെ മാന്യനായ ഒരു വ്യക്തി ഇത്തരമൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമോ എന്ന് പോലീസിന് സംശയം തോന്നി. മുഹമ്മദിനെ കുറിച്ച് താങ്കൾക്കും ഇതേ അഭിപ്രായമാണോ എന്ന് മരിച്ച മേരിയുടെ ഭർത്താവായ മാത്യുവിനോട് പോലീസ് ചോദിച്ചു.
എന്നാൽ അയാൾ പറഞ്ഞതാകട്ടെ മുഹമ്മദ് വളരെ നല്ലവനായ ഒരു വ്യക്തിയാണെന്നും പലപ്പോഴും റബ്ബർ വെട്ടിയ കൂലി ചോദിച്ചു വാങ്ങാറില്ല എന്നും ഉണ്ടെങ്കിൽ തന്നാൽ മതിയെന്നുമായിരുന്നു അയാൾ പറയാറുള്ളതെന്നും പറഞ്ഞു. ഈ സമയത്താണ് സി ഐയുടെ ഫോണിലേക്ക് ഒരു കോൾ എത്തിയത്. സി ഐയുടെ നിർദ്ദേശപ്രകാരം മുഹമ്മദ് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ബസ് തടയുകയും അയാളെ അതിൽ നിന്ന് പുറത്തിറക്കി നിർത്തുകയും ചെയ്തതായി ആ വിളിച്ച പോലീസ് സംഘം സി ഐയെ അറിയിച്ചു. ഉടൻ തന്നെ മുഹമ്മദിനെ അവിടേക്ക് എത്തിക്കാനായി സി ഐ അവർക്ക് നിർദ്ദേശം നൽകി. അങ്ങനെ റബ്ബർ തോട്ടത്തിലെത്തിയ മുഹമ്മദിനെ സി ഐ ചോദ്യം ചെയ്തു. മരിച്ച സ്ത്രീയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണെന്നും മേരി ചേച്ചി എല്ലാ ദിവസവും തനിക്ക് കാപ്പിയും പലഹാരങ്ങളും നൽകാറുണ്ടെന്നും വീട്ടിലേക്ക് ചില സാധനങ്ങൾ വാങ്ങുന്നതിനെ ടൗണിലേക്ക് പോകേണ്ട ആവശ്യമുള്ളതിനാൽ റബ്ബർ വെട്ടിയ കറയൊന്ന് എടുത്തു വെച്ചേക്കണമെന്ന് ചേച്ചിയോട് പറഞ്ഞ ശേഷമാണ് താൻ അവിടെ നിന്നും പോയതെന്നും അയാൾ പോലീസിനോട് വ്യക്തമാക്കി. എന്ത് സാധനം വാങ്ങാനാണ് താൻ ടൗണിലേക്ക് പോയതെന്ന് പോലീസ് ചോദിച്ചു. തന്റെ വീട്ടിലെ വാഷ് ബേസിന് ചെറിയൊരു ചോർച്ചയുണ്ട്, അത് ശരിയാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സാധനം വാങ്ങാനാണ് കടയിലേക്ക് പോയതെന്നും എന്നാൽ അവിടെ നിന്നും സാധനം ഇഷ്ടപ്പെടാത്ത സാഹചര്യത്തിൽ തിരികെ പോന്നെന്നും അയാൾ വ്യക്തമാക്കി. ഉടൻ തന്നെ സി ഐ മുഹമ്മദിനെ ഒന്ന് മാറ്റി നിർത്തി സംസാരിക്കാൻ തുടങ്ങി. സി ഐ ചോദിച്ചതാകട്ടെ ഒരൊറ്റ ചോദ്യവും, മുഹമ്മദേ, നീ എത്ര കുത്താണ് മേരിയുടെ കഴുത്തിൽ കുത്തിയത്? ഇത് കേട്ട ഉടൻ തന്നെ മുഹമ്മദ് ഞെട്ടി വിറയ്ക്കാൻ തുടങ്ങി. അത് സി ഐയുടെ ശ്രദ്ധയിൽപ്പെട്ടു. മുഹമ്മദ് ഇനി ഒന്നും ഒളിക്കണ്ട എന്നും നീ തന്നെയാണ് മേരിയെ കൊലപ്പെടുത്തിയതെന്ന് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായെന്നും അദ്ദേഹം മുഹമ്മദിനോട് പറഞ്ഞു. ഇത് കേട്ട ഉടൻ തന്നെ മുഹമ്മദ് പറഞ്ഞു തുടങ്ങി, സർ, ടൗണിൽ പോകണമെന്നും അതുകൊണ്ട് തന്നെ റബ്ബറിന്റെ കറ എടുത്തു വെച്ചേക്കണമെന്നും ചേച്ചിയോട് പറഞ്ഞിട്ടായിരുന്നു ഞാൻ എന്റെ വീട്ടിലേക്ക് പോയത്. എന്നാൽ വീട്ടിലെത്തിയ ഞാൻ വീണ്ടും തിരികെ റബ്ബർ തോട്ടത്തിലേക്ക് വന്നപ്പോൾ മേരി ചേച്ചി കറയെടുക്കുന്നതാണ് കണ്ടത്. ഞാൻ അവിടെ വന്ന് നിൽക്കുന്നത് മേരി ചേച്ചി കണ്ടു. ഞാൻ വെറുതെ കള്ളം പറഞ്ഞതായിരിക്കുമെന്ന് കരുതി നീ എന്നെ പറ്റിച്ചതായിരുന്നോ എന്ന് മേരി ചേച്ചി ചോദിച്ചു. ഉടൻ തന്നെ എനിക്കെന്തോ തോന്നി. ഞാൻ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് മേരി ചേച്ചിയുടെ കഴുത്തിൽ രണ്ട് തവണ ആഞ്ഞു കുത്തി. വളരെ കൂളായിട്ടാണ് മുഹമ്മദ് ഇത്രയും പറഞ്ഞു നിർത്തിയത്. മുഹമ്മദ് രണ്ടാമത്തെ കുത്തിനാണ് മേരിയെ കൊലപ്പെടുത്തിയതെന്ന് സി ഐ എസ് ഐയെ അറിയിച്ചു. ഉടൻ തന്നെ എസ് ഐയും സംഘവും ജീപ്പിലെത്തി വിലങ്ങുമായി മുഹമ്മദിന്റെ അടുത്തേക്കെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ നാട്ടുകാരുടെ ശ്രദ്ധ മുഴുവൻ അവിടെയായിരുന്നു. ഒരിക്കലും മുഹമ്മദിനെ അവരാരും സംശയിച്ചിരുന്നില്ല. കേസിന്റെ ഭാഗമായി വെറുതെ പോലീസ് ചോദ്യം ചെയ്യുകയാണെന്നാണ് നാട്ടുകാർ കരുതിയിരുന്നത്. എന്നാൽ മുഹമ്മദിന്റെ കയ്യിലേക്ക് വിലങ്ങണിയിക്കുന്നത് കണ്ട നാട്ടുകാർ ഒന്നടങ്കം ഞെട്ടിപ്പോയി. ഈ കുളിസീൻ കാക്കയാണോ മേരി ചേച്ചിയെ കൊലപ്പെടുത്തിയതെന്ന് നാട്ടുകാരിൽ പലരും ചോദിച്ചു. എന്നാൽ അവരുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ പോലീസ് സംഘം മുഹമ്മദിനെ കൂട്ടി മേരിയുടെ മൃതദേഹം കിടക്കുന്ന ഭാഗത്തേക്ക് എത്തിക്കുകയും എന്താണ് സംഭവിച്ചതെന്ന് വിവരിക്കാൻ പറയുകയും ചെയ്തു. പോലീസിനോട് പറഞ്ഞ അതേ കഥ തന്നെ മുഹമ്മദ് അവിടെ വെച്ച് വീണ്ടും പറഞ്ഞു. ഒരു പ്രകോപനവും കൂടാതെ വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരാളെ ഇത്തരത്തിൽ കുത്തി കൊലപ്പെടുത്താനാകുമോ എന്നായിരുന്നു പോലീസിന്റെ സംശയം. അയാൾ പറഞ്ഞ കഥ കേട്ട് നാട്ടുകാർ അമ്പരന്ന് നിന്നുപോയി. എങ്ങനെയാണ് മേരിയെ കുത്തി കൊലപ്പെടുത്തിയതെന്നും ആ സമയത്തെ അവരുടെ പൊസിഷൻ എന്തായിരുന്നു എന്നും നാട്ടുകാർക്ക് പോലീസിനും കേൾക്കത്തക്ക വിധത്തിൽ മുഹമ്മദ് പറഞ്ഞു തുടങ്ങി. കാര്യങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞ ശേഷം അമ്പരന്ന് നിൽക്കുന്ന നാട്ടുകാരുടെ ഇടയിലേക്ക് മുഹമ്മദിനെയും കൊണ്ട് പോലീസുകാർ മുഹമ്മദിന്റെ വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി വീട് തുറന്ന പോലീസ് സംഘം ആദ്യം കാണുന്നത് വീടിന്റെ ഉള്ളിൽ ഒരു മേശപ്പുറത്തിരിക്കുന്ന രക്തം പുരണ്ട കത്തിയും തൊട്ടടുത്ത് തന്നെ രക്തം പുരണ്ട ഒരു ഷർട്ടുമാണ്. കൃത്യം നടത്തിയ ശേഷം ഷർട്ട് അവിടെ അഴിച്ചു വെച്ച് കത്തിയും തൊട്ടടുത്ത് തന്നെ വെച്ചതിന് ശേഷമായിരുന്നു മുഹമ്മദ് ടൗണിലേക്ക് പുറപ്പെട്ടത്. ഇതോടുകൂടി പോലീസുകാർക്ക് ഒരു കാര്യം വ്യക്തമായി. രക്തം പുരണ്ട സാധനങ്ങൾ നശിപ്പിച്ചു കളയുന്നതിനുള്ള എന്തോ സാധനം വാങ്ങാൻ തന്നെയാവും മുഹമ്മദ് ടൗണിലേക്ക് പോയതെന്ന്. മുഹമ്മദിന്റെ വീട് വിശദമായി പരിശോധിക്കുന്നതിനിടയിലാണ് ആ കാഴ്ച കണ്ട് സി ഐ നടുങ്ങിപ്പോയത്. വീടിനകത്ത് ഒരു മുറിയിൽ ഹിന്ദു ജ്യോതിഷികളൊക്കെ ഉപയോഗിക്കുന്ന കവടിപ്പലകയും തൊട്ടടുത്തായി കുറെ പൂജാപുഷ്പങ്ങളും അതിന്റെ അടുത്ത് തന്നെ ഒരു പാത്രത്തിൽ ചുവന്ന നിറത്തിലുള്ള ദ്രാവകവും അതിന്റെ അടുത്തായി തല മാത്രമുള്ള കുറെ പാവകളും വെച്ചിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു ആഭിചാര കർമ്മത്തിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ഇതോടുകൂടി മുഹമ്മദ് ആഭിചാര കർമ്മങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്ന് പോലീസിന് വ്യക്തമായി. തൊട്ടടുത്ത് ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന കലണ്ടർ അപ്പോഴാണ് പോലീസ് ശ്രദ്ധിക്കുന്നത്. അതിലെ ജനുവരി മാസത്തിൽ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ചുവന്ന വലിയ വൃത്തങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നു. നാലാമത്തെ തീയതിയിലേക്ക് ഒരു ആരോ മാർക്കും കൊടുത്തിരിക്കുന്നു. ഇത് കണ്ട പോലീസ് ഉടൻ തന്നെ മുഹമ്മദിനെ ചോദ്യം ചെയ്തു. അയാൾ പറഞ്ഞതാകട്ടെ ഞെട്ടിക്കുന്ന കാര്യങ്ങളും. സർ, ഞാനൊരു കർമ്മം ചെയ്യാൻ തയ്യാറാവുകയാണ്. ആ കർമ്മത്തിലേക്ക് എനിക്ക് കുറച്ച് രക്തം വേണം. അതിനാണ് ആ ഷർട്ടിലും കത്തിയിലുമുള്ള രക്തം ഞാൻ കളയാതെ വെച്ചിരിക്കുന്നത്. ആ രക്തം എനിക്ക് കളത്തിലേക്ക് ഒഴിക്കണം, എങ്കിൽ മാത്രമേ ശക്തി ലഭിക്കുകയുള്ളൂ. ഇത് കേട്ട പോലീസ് സംഘം അമ്പരന്ന് പോയി. എന്ത് ശക്തിയാണ് തനിക്ക് കിട്ടാൻ പോകുന്നതെന്ന് പോലീസ് മുഹമ്മദിനോട് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, സർ, ആളുകളെ കൊന്നു കിട്ടുന്ന രക്തം കളത്തിലേക്ക് ഒഴിച്ചാൽ മാത്രമേ എനിക്ക് കൂടുതൽ ശക്തി ലഭിക്കുകയുള്ളൂ. ഒരു സൈക്കോപാത്തിന്റെ എല്ലാ ലക്ഷണങ്ങളോടും കൂടിയാണ് മുഹമ്മദ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കലണ്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൂന്ന് ചുവന്ന അടയാളങ്ങൾ എന്താണെന്ന് പോലീസ് ചോദിച്ചപ്പോൾ വളരെ വിചിത്രമായൊരു മറുപടിയായിരുന്നു അയാൾ പറഞ്ഞത്. സർ, മൂന്ന് കഴിഞ്ഞു, ഇനി നാലാമത്തേത് തേടുകയാണ്. അതെ, ഇതിൽ നിന്നും മൂന്ന് കൊലപാതകം മുഹമ്മദ് നടത്തിയതായി പോലീസിന് വ്യക്തമായി. മൂന്നാമത്തേതായിരുന്നു മേരിയുടേത്. നാലാമതായി അയാൾ ഒരു ഇരയെ തേടുകയാണ്. എന്നാൽ ഇതിനു മുൻപ് മുഹമ്മദ് നടത്തിയ രണ്ട് കൊലപാതകങ്ങൾ ഏതൊക്കെയാണെന്ന് എത്ര കിണഞ്ഞ് പരിശ്രമിച്ച് ചോദ്യം ചെയ്തിട്ടും പോലീസിന് വ്യക്തമായില്ല. ഇതിലേക്ക് തെളിയിക്കുന്ന യാതൊരു വഴികളും മുഹമ്മദ് പോലീസിന് മുന്നിൽ തുറന്നില്ല. അങ്ങനെ മുഹമ്മദിനെ പോലീസ് റിമാൻഡ് ചെയ്തു. നേരത്തെ നടത്തിയിട്ടുള്ള രണ്ട് കൊലപാതകങ്ങളെക്കുറിച്ചും എത്ര ശ്രമിച്ചിട്ടും പോലീസിന് യാതൊരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിൽ സമാന രീതിയിൽ എവിടെയെങ്കിലും ഇതേ രീതിയിലുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ മുഹമ്മദിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചു. അങ്ങനെ അയാളുടെ വീട് മലപ്പുറത്താണെന്ന് കണ്ടെത്തി. ചെറുപ്പം മുതലേ ഹിന്ദുമത ആചാരങ്ങളോടും വിശ്വാസങ്ങളോടും ക്ഷേത്രങ്ങളോടും വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു മുഹമ്മദ് എന്ന് നാട്ടുകാരിൽ ചിലർ വ്യക്തമാക്കി. മുഹമ്മദിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നതിനിടയിലാണ് പോലീസിന് ഒരു വിവരം ലഭിച്ചത്. ഏതാനും മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു സ്ത്രീയുടെ വിവരമായിരുന്നു അത്. കോതമംഗലത്ത് മധുരപ്പള്ളിയിൽ ഷാജിയുടെ ഭാര്യ ഷോജി കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. ആ കൊലപാതകവുമായി മുഹമ്മദിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്. എന്നാൽ ആ കൊലപാതകം മുഹമ്മദ് നിഷേധിച്ചു. മുഹമ്മദിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയ പോലീസിന് ഒരു കാര്യം വ്യക്തമായി. അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നരബലിയാണ്. നാല് സ്ത്രീകളെ കൊലപ്പെടുത്തിയാൽ അയാൾക്ക് കൂടുതൽ ശക്തി ലഭിക്കുമെന്നാണ് അയാളുടെ വിശ്വാസം. നാല് സ്ത്രീകളെ കൊന്ന് അമരത്വം നേടുക എന്നുള്ളതാണ് അയാളുടെ ലക്ഷ്യം. അതിനായി മൂന്ന് സ്ത്രീകളെ കൊലപ്പെടുത്തുകയും നാലാമത്തെ സ്ത്രീക്കായി തിരച്ചിൽ നടത്തുകയുമായിരുന്നു. മൂന്നാമത്തെ സ്ത്രീയായ മേരി കൊല്ലപ്പെട്ട ദിവസം തന്നെ അയാൾ പിടിക്കപ്പെടുകയായിരുന്നു. നേരത്തെ മുഹമ്മദ് നടത്തിയെന്ന് പോലീസ് കരുതുന്ന രണ്ട് കൊലപാതകങ്ങളിലും പ്രത്യേകിച്ച് തെളിവുകളൊന്നും തന്നെ കോടതിയിൽ ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല.
എന്നാൽ മേരിയെ കൊന്ന കുറ്റത്തിന് എല്ലാ തെളിവുകളും മുഹമ്മദിനെതിരായിരുന്നു. മുഹമ്മദിന്റെ ഷർട്ടിൽ നിന്ന് ലഭിച്ച രക്തം മേരിയുടെ രക്തവുമായി മാച്ച് ചെയ്യുന്നതായി ഫോറൻസിക് സംഘം വ്യക്തമാക്കി. എന്നാൽ നേരത്തെ മുഹമ്മദ് നടത്തിയ രണ്ട് കൊലപാതകങ്ങളിലുമുള്ള അന്വേഷണമാണ് ഇപ്പോഴും പോലീസ് തുടരുന്നത്.